ഹായ് പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഉടനീളം കണ്ടുവരുന്ന ഒരു പ്രവണതയെക്കുറിച്ചാണ്. അതിനുള്ളൊരു ചെറിയ പരിഹാരവും ഞാൻ ലാസ്റ്റ് നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണുന്നവർ വീഡിയോ ലാസ്റ്റ് വരെ കാണുക. നമ്മുടെ കഥാപുരുഷൻ വേണമെങ്കിൽ നമുക്ക് അലി എന്ന് പേര് നാമകരണം ചെയ്യാം. ശരിക്കും അവൻ്റെ പേര് അലിയൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഈ ഒരു ടോക്കിന് വേണ്ടി ഞാനൊരു പേര് എടുത്തതാണ്. അലി ജനിച്ചത് രണ്ട് മാതാപിതാക്കൾ, അവർ രണ്ടു പേരും ഉദ്യോഗസ്ഥരായിരുന്നു, ടീച്ചേഴ്സായിരുന്നു. അങ്ങനെയുള്ളൊരു കുടുംബത്തിലാണ് അവൻ ജനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യകാലങ്ങളിൽ, ആദ്യ 3-4-5 വർഷങ്ങളിൽ അലിക്ക് അവൻ ഏക മകനാണ്. അതുകൊണ്ട് തന്നെ വലിയ ലാളനയിലും വലിയ സന്തോഷത്തിലുമായിരുന്നു അവൻ്റെയും അവൻ്റെ മാതാപിതാക്കളുടെയും അന്തരീക്ഷം. വീട് നിറയെ സന്തോഷവും സമാധാനവും സൗകര്യങ്ങൾക്കായിരുന്നു. പിന്നീട് ഒരു 4-5 വർഷം കഴിഞ്ഞപ്പോൾ, ഒരു അലിക്കൊരു 5 വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ അവനെ സ്കൂളിലേക്ക് ചേർക്കാനും അവൻ്റെ ഭാവിയെക്കുറിച്ചൊക്കെ രക്ഷിതാക്കൾ സ്വാഭാവികമായിട്ടും പറയും, സംസാരിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ തന്നെ ഒരു ചെറിയൊരു പ്രശ്നം അവിടെ തുടങ്ങുകയാണ്. കാരണം എന്താ വെച്ചാൽ, നമ്മുടെ അലിയുടെ ഉമ്മ മദർ, അവരും ടീച്ചറാണ്. പക്ഷേ അവരുടെ ബാക്ക്ഗ്രൗണ്ട് എല്ലാ ആളുകളും ഫാമിലി മെമ്പേഴ്സും പാരമ്പര്യമായിട്ട് തന്നെ അവരുടെ ആളുകൾ മുഴുവനും ഒന്നുകിൽ ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ ടീച്ചേഴ്സ്, ഇങ്ങനെ ഒരു സെക്യൂർഡായിട്ടുള്ള ജീവിതം ആയിരുന്നു. നേരെ മറിച്ച് അലിയുടെ ഉപ്പ ഫാദർ, അദ്ദേഹം ഒരു ടീച്ചറാണെങ്കിലും കുടുംബത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചരിത്രപരമായി അവർ ബിസിനസ്സുകാരാണ്. അവരുടെ ഉപ്പ, ഉപ്പയുടെ ഉപ്പയും കുടുംബങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിലെപ്പോഴും ഒരു ചെറിയ ബിസിനസ്സുകാരൻ അവിടെ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ, ഇവിടെ വരുന്നത് ഈ ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടുന്ന ശമ്പളം കൃത്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതവും വളരെ കൃത്യമായിട്ട് തന്നെ ആയിരിക്കും. എന്താണ് ചിലവാക്കേണ്ടത്, എത്ര, ഓരോന്നിനും ഓരോ ബഡ്ജറ്റും കണ്ടുകെട്ട് വളരെ വളരെ നമുക്കറിയാവുന്നതുപോലെ ചിലവാക്കുന്നതും മറ്റുള്ള സംഗതികളൊക്കെ വളരെ ബഡ്ജറ്റഡായിരിക്കും. അത് നല്ലത് തന്നെയാണ്. പക്ഷെ അതൊരു ശീലമായി മാറുമ്പോൾ <clears throat> പ്രത്യേക കാര്യങ്ങൾക്കൊന്നും ആരും ചിലവഴിക്കൂല എന്നുള്ളതാണ് അവർക്കുള്ള വിഷയം. എന്തെങ്കിലും ഒരു ആഘോഷങ്ങളോ അല്ലെങ്കിൽ പ്രത്യേക കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചില ആളുകൾ കേട്ടോ, എല്ലാവരും അല്ല, അങ്ങനെ ഒരു ആ ഔട്ട് ഓഫ് ബഡ്ജറ്റിന് ഒരു പണം കാണാൻ അവർക്ക് സാധ്യമാകാറില്ല ചിലർക്കൊക്കെ. അപ്പോൾ ഇവിടെ അതുകൊണ്ട് തന്നെ അലിയുടെ വാപ്പക്ക് ഉള്ളൊരു വിഷയം, കാരണം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കുടുംബ പാരമ്പര്യത്തിൽ ബിസിനസ്സാണല്ലോ. അപ്പോൾ ഓരോ ഓരോ കാര്യങ്ങൾക്കും കാറ് വാങ്ങാനായാലും സ്വത്ത് വാങ്ങാനായാലും മറ്റുള്ളതിനൊക്കെ ധാരാളം ബിസിനസ്സുകാരായതുകൊണ്ട് കുറേ കാശുണ്ടാകും. അപ്പോൾ ഒരു ബഡ്ജറ്റോ ഒരു ലിമിറ്റോ ഒന്നുമില്ലാതെ ചെറുപ്പകാലത്ത് ജീവിച്ച ഒരു ചരിത്രമാണ് അല്ലെങ്കിൽ ഒരു ഓർമ്മകളാണ് അലിയുടെ ഫാദറിനുള്ളത്.
അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട്, ഇവൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മുടെയൊക്കെ കുട്ടിനെ അലിക്ക് നമ്മൾ ഉമ്മ പറയും നമുക്ക് അവനൊരു ടീച്ചറാക്കണം, അല്ലെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗം അവന് വാങ്ങിക്കൊടുക്കണം, അപ്പോഴാണ് അവൻ്റെ ജീവിതം സെക്യൂർ ആവുക. അല്ലെങ്കിൽ പല ആളുകൾക്കുള്ളതുപോലെ അങ്ങനെ നാട് നീളെ തെണ്ടി ഒന്നും അല്ലാതായി നടക്കും. ഉപ്പ നേരെ മറിച്ചും പറയും, നല്ലൊരു ബിസിനസ്സുകാരനായാൽ അവന് ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, സാമൂഹികമായിട്ടും പല ആളുകളെ സഹായിക്കാനും സ്വന്തം കുടുംബത്തിൽ ഇഷ്ടം പോലെ ജീവിക്കാനും ഒക്കെ പണം ഉണ്ടാകും എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയാണ്. ഏതായാലും അവന് 10ാം ക്ലാസ് വരുമ്പോഴേക്കും അലിക്ക് തന്നെ ഒരു ബിസിനസ്സിനോടൊരു താല്പര്യമൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലും വാങ്ങും വിൽക്കൊക്കെ, നാട്ടിലുണ്ടാകുന്ന വലിയ ഫംഗ്ഷനിലൊക്കെ വലിയ പരിപാടികൾക്കൊക്കെ എന്തെങ്കിലും അവന് ഒരു ചെറിയ അവൻ്റേതായ ഒരു സംരംഭം ഉണ്ടാകും. അങ്ങനെ 10ാം ക്ലാസ് കഴിഞ്ഞ് എഡ്യൂക്കേഷൻ കഴിഞ്ഞ് അവന് പുറത്തിറങ്ങിയപ്പോൾ ഉമ്മാക്ക് അവനെ ടീച്ചറാക്കിയിട്ട് ഒരു മാഷാക്കിയിട്ട് വളർത്തണം, ആക്കണം, എന്നാൽ അവൻ്റെ ജീവിതത്തിന് പിന്നെ മറ്റൊന്നും ആലോചിക്കേണ്ടതില്ല എന്നുള്ളത്. അത് സംഗതി ശരിയാണ്, നല്ലത് തന്നെ. ഇന്നത്തെ കാലത്തൊക്കെ പ്രത്യേകിച്ചും ഒരു ടീച്ചറൊക്കെ ആകുമെന്ന് പറഞ്ഞാൽ വലിയൊരു അനുഗ്രഹമാണ്. കാരണം അത്യാവശ്യം നല്ല ശമ്പളം ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ അവിടെ അവൻ്റെ ജീവിതത്തിലേക്ക് വഴിത്തിരിവാകുകയാണ്. ഫാദറിൻ്റെ നിർദ്ദേശപ്രകാരം എല്ലാവരും കൂടി അവനെ തീരുമാനിച്ചു, അവനെ നമുക്കൊരു ബിസിനസ്സുകാരനാക്കാം, സ്വയം സംരംഭകനാക്കാം. അങ്ങനെ രണ്ടുപേരും മാതാപിതാക്കളുടെ സ്വരൂപിച്ചു വെച്ച പൈസ കുറച്ചെടുത്തിട്ട് അവന് അടുത്ത് തന്നെ ഒരു കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി. നിർഭാഗ്യവശാൽ അലിക്ക് ബിസിനസ്സുമായി അത്ര ഒരു ധാരണയൊന്നുമില്ല. ഉപ്പാക്കും കുടുംബപരമായി ബിസിനസ്സുകാരനാണെങ്കിലും ഇദ്ദേഹം ഒരു ടീച്ചറായതുകൊണ്ട് എന്തൊക്കെയാണ് ഒരു ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഫണ്ടുകൾ കാണേണ്ടത്, എങ്ങനെയാണ് ഒരു ബിസിനസ് നിയന്ത്രിച്ചു കൊണ്ടുവരേണ്ടത്, അങ്ങനെയൊന്നും എക്സ്പീരിയൻസ്ഡ് അല്ല. അപ്പോൾ 6-8 മാസം കഴിഞ്ഞപ്പോൾ ഈ കമ്പ്യൂട്ടർ ഷോപ്പിൽ, കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കുട്ടികൾ കുറഞ്ഞു തുടങ്ങി. ശരിയായ അധ്യാപകരെ കിട്ടാത്തതുകൊണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ നടത്തിപ്പിലുള്ള ചില വിഷമങ്ങൾ ഒക്കെ ആയപ്പോൾ ഒരു ബാഡ് ഇമേജ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇങ്ങനെ താഴേക്ക് വരാൻ തുടങ്ങി. അത് കണ്ടവർ ഉടനെ എന്ത് ചെയ്തു, ഇനി നമുക്കിത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അത് കൈമാറാൻ തീരുമാനിച്ചു, വിൽക്കാൻ തീരുമാനിച്ചു. ഏതായാലും അതിൽ നിന്ന് ചെറിയ പൈസ കിട്ടി. അലി അതിൽ നിന്ന് രക്ഷപ്പെട്ടു. ആ പൈസ എടുത്തിട്ട് അവനൊരു ചെറിയ സൂപ്പർ മാർക്കറ്റ് അടുത്ത് തന്നെ മിനി മാർക്കറ്റായിട്ട് അത് തുടങ്ങാൻ തീരുമാനിച്ചു. കാരണം അത് ഈ 24 അവേഴ്സും അതിനാളുകളെ തേടി പോകേണ്ടതില്ല, ആളുകൾ ഇങ്ങോട്ട് വരും എന്നുള്ളൊരു പരിഗണനയിൽ അങ്ങനെ ചെറിയ മാർക്കറ്റ് തുടങ്ങി. ആദ്യകാലങ്ങളിലൊക്കെ നല്ല കച്ചവടം മറ്റും മറിച്ചൊക്കെ ഉണ്ടായി. പക്ഷേ ഇവിടെയും സംഭവിച്ചത്, അവനിപ്പോൾ അവിടെ 24 മണിക്കൂറും അവിടെ ഇരിക്കാനോ ഒന്നും കഴിയില്ല, അതൊക്കെ ആളുകളാണല്ലോ. എന്നാൽ പിന്നെ ഒരു മാനേജിങ് ലെവലുള്ള ഒരു സ്കില്ലും അവനില്ല. അതുകൊണ്ട് തന്നെ അതും പൂട്ടേണ്ടി വന്നു. അങ്ങനെ ഗത്യന്തരമില്ലാതെ കുടുംബത്തിലിത് ചർച്ച വന്നു. ചർച്ച വന്നപ്പോൾ അവർ എല്ലാവരും ഒത്ത് തീരുമാനിച്ചത്, ഇവൻ തൽക്കാലം എവിടെയെങ്കിലും ഒന്ന് പുറത്തൊന്ന് പോയി വരട്ടെ, അവന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനും കഴിയും, കുറച്ച് പൈസ ഉണ്ടാക്കാനൊക്കെ ജോലി ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യാനൊക്കെ പുറത്തു പോയാൽ അതിന് കൂടുതൽ മെച്ചമുണ്ടാകും എന്നുള്ള നിലയ്ക്ക് ആ ഒരു തീരുമാനത്തിലേക്ക് എത്തി.
പക്ഷേ പുറത്ത് ഉള്ള പോയതിന് ശേഷം അവന് ഒന്നും രക്ഷപ്പെടാൻ പറ്റിയില്ല. കാരണം അവൻ്റെ പരിചയക്കുറവ് തന്നെയാണ്. ഇവിടെയും ബിസിനസ് തുടങ്ങാനോ അല്ലെങ്കിൽ ജോലിക്ക് ഉള്ളൊരു മെൻറ്റാലിറ്റി അവന് തീരെ ഇല്ല. ഓക്കെ, പക്ഷേ എപ്പോഴും പുതിയ പുതിയ സംരംഭങ്ങളാണ്. കോടിക്കണക്കിനുള്ള ഉറുപ്പിയുടെ വരുമാനങ്ങളും അതുപോലെ തന്നെ ക്യാപിറ്റലൊക്കെ ആവശ്യമുള്ള വലിയ വലിയ കാര്യങ്ങളിലൊക്കെ എപ്പോഴും ചിന്തിക്കുക, ചെറിയ കാര്യങ്ങൾ ഒരിക്കലും ചിന്തിക്കുകയില്ല. അതൊന്നും നടക്കാതെ തിരിച്ചു പോന്നു. അങ്ങനെ മാതാപിതാക്കൾ അവനൊരു കല്യാണം കഴിപ്പിച്ചാൽ ചിലപ്പോൾ അവൻ്റെ സ്ഥിതിഗതികൾ മാറിയേക്കാമെന്ന് തീരുമാനിച്ചിട്ട് ഒരു കല്യാണം കഴിപ്പിച്ചു. അത്യാവശ്യം സാമ്പത്തികമായിട്ട് ഭദ്രതയുള്ളൊരു കുടുംബത്തിൽ നിന്ന് ഇവനൊരു ബിസിനസ്സുകാരനാണെന്നൊക്കെ പരിചയപ്പെടുത്തിയിട്ടാണ്. അങ്ങനെ ഒരു 3-4 മാസം കഴിഞ്ഞപ്പോൾ അവൻ്റെ ഭാര്യയും ഭാര്യ വീട്ടുകാരൊക്കെ ചോദിക്കാൻ തുടങ്ങി, അലി എന്താണ്, എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത് നോക്കിയാണ്. യഥാർത്ഥത്തിൽ അലി രാവിലെ പോവും, തിരിച്ചു വരും. പല കാര്യങ്ങളിലായിട്ട് അങ്ങനെ ഒന്നിലും ഒരു ഉറച്ചിട്ട് ഒരു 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 പാത്ത് നിശ്ചയിക്കാതെ പല രീതിയിലുള്ള പരിപാടികൾക്ക് അങ്ങനെ പോവുകയാണ്. കുറേ വല്ല ബ്രോക്കർമാരെ, ലാൻഡ് റിയൽ എസ്റ്റേറ്റ് ആൾക്കാരുടെ കൂടെ പോകും, മറ്റു ചിലപ്പോൾ വേറെ എന്തെങ്കിലും സംരംഭങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് അങ്ങനെ അതിന് പോകും. ഇങ്ങനെ അങ്ങനെ നാളുകളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, വീട്ടിലേക്കൊന്നും വരുന്നില്ല. അപ്പോഴത്തേന് കുടുംബം വലുതായി, ഇവന് 2-3 കുട്ടികളൊക്കെ ആയി. ഓക്കെ, ഉപ്പയും ഉമ്മയൊക്കെ മരിച്ചു, അവരുടെ പെൻഷനൊക്കെ കിട്ടിയെന്ന് അവരിൽ നിന്ന് നിക്ഷേപിച്ച ആ പൈസയൊക്കെ അവൻ്റെ അടുത്തുണ്ട്. പക്ഷേ അതൊക്കെ ഏതാണ്ടൊക്കെ ചിലവഴിച്ച ഒരു അവസാന ഗതിയിലെത്തിക്കുന്നു. അങ്ങനെ ഒരു ദിവസം അവന് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അവന് ഭാര്യയെ കണ്ടപ്പോൾ ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഭാര്യയ്ക്ക് എന്താണ് വിഷയം എന്ന് വെച്ചാൽ ചോദിച്ചു, അവൻ എന്താണ് വിഷയം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നമ്മളെ കുടുംബം ഇങ്ങനെ ഇങ്ങനെയൊക്കെ വളർന്നു വന്നു, ഇപ്പം നമ്മുടെ ചുറ്റുപാടുകൾ ഇതുവരെയും ഒരു മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല, നിങ്ങൾ ദിവസേന അങ്ങനെ പോകുന്നു, പിന്നെ ബിസിനസ്സാണെന്ന് പറഞ്ഞിട്ട് വൈകിട്ട് തിരിച്ചു വരുന്നു, നമ്മുടെ കയ്യിലുള്ള പൈസയൊക്കെ തീർന്നു പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് കുടുംബത്തെക്കുറിച്ചുള്ള ഒരു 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 വിഷമത്തിൽ കരയുകയാണ്. ഏതായാലും അവിടുന്ന് ഒരു തീരുമാനമായി, നാളെ മുതൽ അലി വേറെ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ശരിക്കുള്ളൊരു റിയൽ ബിസിനസ്മാൻ ആവും എന്നുള്ളതൊക്കെ തീരുമാനത്തിലൊക്കെ അവൻ തന്നെ വന്ന് അവൻ്റെ ഭാര്യയ്ക്കൊരു ചെറിയ ജോലി കിട്ടി. അങ്ങനെ കുടുംബം പോറ്റാനുള്ള അവൾക്ക് ചെറിയൊരു മാർഗമായി. അവർ കിട്ടുന്ന ശമ്പളം കൊണ്ട് ജീവിതം അങ്ങനെ ഒരു തരത്തിലങ്ങനെ ജീവിച്ചു പോവുകയാണ്. പക്ഷേ അപ്പോഴും ഇവൻ്റെ ഗതി അങ്ങനെ തന്നെ. ഞാൻ ഈ കഥ പറയാൻ കാരണം അദ്ദേഹം ഇപ്പോഴും ആ ഒരു ഗതി തന്നെ കേട്ടോ. പല ആളുകളും പല സംരംഭങ്ങളും തുടങ്ങുമ്പോൾ വലിയ ഹ്യൂജായിട്ടുള്ള വലിയ എമൗണ്ടുകളൊക്കെ ക്യാപിറ്റലൊക്കെ അവിടുന്നും ഇവിടുന്നൊക്കെ കടം വാങ്ങിയിട്ട് വലിയ സംരംഭങ്ങളാണ് തുടങ്ങുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എപ്പോഴും വലിയ സംരംഭങ്ങളൊക്കെ വലിയ പണക്കാരൊക്കെ അവരുടെയൊക്കെ തുടക്കം ചെറുതായിരുന്നു. അപ്പോൾ സംരംഭങ്ങൾ നമ്മൾ തുടങ്ങേണ്ടത് ചെറുതായിട്ടാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന നമ്മുടെ ക്യാപിറ്റലിൽ ഒതുങ്ങുന്ന എത്രയോ ധാരാളം പരിപാടികളുണ്ട്. അതിൻ്റെ തുടക്കം ചെറിയതായിരിക്കും. ചിലപ്പോൾ അവനോ അവൻ്റെ ഒരാളോ ഒരാളുടെ കൂടെ ഒരാളോ ഒക്കെ ഒരു ചെറിയ സംരംഭങ്ങളൊക്കെ ഉണ്ടാവുകയും. അങ്ങനെയുള്ള സംരംഭങ്ങളാവുമ്പോൾ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും കാരണവശാൽ നടന്നിട്ടില്ല എങ്കിൽ നമുക്കൊരു വലിയ സാമ്പത്തിക നഷ്ടം വരില്ല. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ഒരു ചെറിയ തുക നമ്മൾ നമ്മുടെ സംരംഭങ്ങൾക്ക് കൂടാതെ വേറെ രീതിയിൽ അങ്ങനെ കണ്ടുവെക്കേണ്ടത്. ദരിദ്രനായ ഒരാൾക്ക് കച്ചവടം കൊണ്ട് മുന്നോട്ട് പോകാൻ പ്രയാസമാണ്. കാരണം അവൻ്റെ ഉള്ളിൽ ഈ ബിസിനസ് നന്നാക്കാനുള്ള ടെൻഡൻസി അല്ല, അവൻ്റെ ആലോചന മുഴുവൻ ഈ കടങ്ങൾ എങ്ങനെ ഈ കച്ചവടത്തിന് വീട്ടണം എന്നുള്ളതാണ്. കാരണം അവിടുന്ന് വാങ്ങി ഇവിടുന്ന് വാങ്ങി അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് എല്ലാ സ്രോതസ്സുകളും വറ്റിപ്പിച്ചുകൊണ്ടാണ് ഈ വലിയ സംരംഭങ്ങൾ തുടങ്ങുന്നത്. പിന്നെ അവൻ്റെ ഏക ലക്ഷ്യം എത്രയും പെട്ടെന്ന് ആ കടങ്ങളൊക്കെ തീരണം എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ തന്നെ സംഗതികൾ മുന്നോട്ട് പോകാൻ പ്രയാസമാണ്. കച്ചവടത്തിന് 1, 1.5, 2 കൊല്ലമൊക്കെ ചിലപ്പം അവർ വെയിറ്റ് ചെയ്യേണ്ടി വരും. മാത്രമല്ല അതിൽ നിന്ന് എടുക്കുന്ന പണം അതിലേക്ക് റീഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ലാഭം പോലും എടുക്കാനുള്ള ഒരു ചുറ്റുപാടിലല്ല. വേണമെങ്കിൽ ചെലവുകളൊക്കെ കഴിച്ച് ഈ എൻ്റർപ്രണർക്ക് എന്തെങ്കിലും മാസത്തിൽ എന്തെങ്കിലും ഒരു സാലറി നിശ്ചയിച്ചുകൊണ്ട് അവനെടുക്കാം. അതിൽ കൂടുന്നതൊന്നും തന്നെ സംരംഭങ്ങളിൽ നിന്ന് എടുത്താൽ പിന്നെ ആ സംരംഭങ്ങൾ മുന്നോട്ട് പോവുകയില്ല. പലരും ചെയ്യുന്നത് കിട്ടുന്ന ലാഭം പിന്നെയും പിന്നെയും ബിസിനസ്സിക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. കാരണം മൂലധനം വളരെ അത്യാവശ്യമുള്ളൊരു വിഷയമാണ്. പ്രത്യേകിച്ച് നമ്മൾ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ, പുതിയ പുതിയ കാര്യങ്ങൾ കടയിൽ കൊണ്ടുവരുമ്പോൾ, ഷോറൂമിൽ കൊണ്ടുവരുമ്പോൾ, ബിസിനസ്സിൽ കൊണ്ടുവരുമ്പോൾ നമുക്ക് ക്യാപിറ്റൽ ആവശ്യമാണ്. അത് നമ്മൾ ഈ ഉള്ള പിന്നെ കച്ചവടത്തിൽ നിന്ന് അങ്ങനെ പല രീതിയിലേക്കും പിൻവലിച്ചാൽ പിന്നെ മുന്നോട്ട് പോവുകയില്ല. ആ പറഞ്ഞു വരുന്നത്, ഇതിനൊക്കെ പ്രധാനമായിട്ടും ഒന്നാമതായി വേണ്ടത് നമുക്ക് കഴിയുന്ന രൂപത്തിൽ ചെറിയതായി തുടങ്ങുക എന്നുള്ളതാണ്. എന്നിട്ടതങ്ങനെ വലുതായിട്ട് വികസിച്ച് വലിയ സാമ്രാജ്യങ്ങളൊക്കെ നമുക്കുണ്ടാക്കാം. പിന്നെ രണ്ടാമതായിട്ടുള്ളത്, നമ്മളുടെ ചുറ്റുപാടുകളിൽ പലതും നടക്കുന്നുണ്ടായിരിക്കാം. നമ്മൾ ചുറ്റുപാടുകൾക്കനുസരിച്ച് നമ്മൾ മാറുകയല്ല വേണ്ടത്. നമ്മളുടെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കി ഓരോ കാര്യങ്ങളിലും നിയന്ത്രണം കൊണ്ടുവരികയും മുന്നോട്ട് പോവുകയുമാണ്. ചുറ്റുപാടുകൾ, പുറത്തുള്ള ചുറ്റുപാടുകൾ പലതും പല വ്യത്യസ്ത രൂപത്തിലൊക്കെ മാറും. ചിലപ്പോൾ വലിയ ഉയർന്ന നേട്ടങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും പലർക്കും. നാട്ടിൽ തന്നെ വലിയ ബൂമിങ്ങൊക്കെ ഉണ്ടാവും ബിസിനസ് പലത്. പക്ഷേ ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം നാട്ടിലെ പുറത്തത്തെ എന്ത് അന്തരീക്ഷമാണെങ്കിലും അവൻ്റെ ബിസിനസ് അവനവന് കൊണ്ടുപോകാൻ കഴിയും. നാട്ടിൽ മോശമായ അവസ്ഥയാണെങ്കിലും അപ്പോൾ അതിൻ്റെ സ്ട്രാറ്റജികൾ മാറ്റിക്കൊണ്ട് അവന് അതിൻ്റെ രൂപത്തിലൊരു കച്ചവടം കൊണ്ടുപോകാൻ പറ്റും. നന്നായിട്ട് സാമ്പത്തികമായ ചുറ്റുപാടുകൾ ഉഷാറാണെങ്കിൽ, മെച്ചപ്പെട്ടതാണെങ്കിൽ അതിനനുസരിച്ച് അവൻ്റെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ പുറത്തുള്ളതിനെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് നമ്മളെ നമ്മൾ നിയന്ത്രിച്ച് കാര്യങ്ങൾ പരിഗണിക്കുക എന്നുള്ളതാണ്. പിന്നെ പറയാനുള്ളത് ഒരു ഒറ്റ ടിപ്പ് മാത്രമാണ്. ഒരു ബിസിനസ്സുകാരൻ ഒരു ദിവസം കച്ചവടം ചെയ്താൽ, ബിസിനസ് ചെയ്താൽ ആ ദിവസത്തിൻ്റെ എൻഡിൽ നല്ലൊരു അക്കൗണ്ടൻസി ആവശ്യമാണ്. എത്രയാണ് ഇന്ന് നമുക്ക് വരുമാനം വന്നത്, സെയിൽസ് വന്നത്, കഴിഞ്ഞ ദിവസം എത്രയായിരുന്നു, ഇങ്ങനെ ഒരു പരിഗണന, എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസങ്ങൾ നടന്നത്, ഇങ്ങനൊരു ലോഗിങ്, അതായത് അക്കൗണ്ടൻസി മാത്രമല്ല ചെലവും വരവും സെയിൽസും എഴുതുന്നത് മാത്രമല്ല, ഈ ബിസിനസ്സുകാരന് അന്നത്തെ ദിവസത്തിലുണ്ടായ സംഭവങ്ങൾ മുഴുവൻ ഓരോന്നോരോന്നായി ഓർമ്മിച്ചെടുത്ത് ഒരു നോട്ട് എഴുതി വെക്കണം, ഒരു ഡയറി കുറിപ്പുമാർ. എന്നിട്ട് ഏതൊക്കെ കാര്യങ്ങളാണ് നമുക്ക് വന്ന മിസ്റ്റേക്കുകളും നല്ലതായിട്ട് ചെയ്ത കാര്യങ്ങളും എന്ന് വിലയിരുത്തണം. അതുപോലെ തന്നെ നാളേക്ക് വേണ്ടി എന്തൊക്കെയാണ് ഞാൻ ചെയ്യേണ്ടത്, ഒരുങ്ങേണ്ടത്, നാളെ എൻ്റെ ബിസിനസ്സിൽ എത്ര ബിസിനസ് ഉണ്ടാക്കാം, ആരൊക്കെ സെയിൽസിൽ പിന്നെ മെച്ചപ്പെടുത്താം, അവർക്കൊക്കെ ട്രെയിനിങ് കൊടുക്കാം, ഇങ്ങനെ നാളത്തെ ഒരു കാര്യം കൂടി മുൻകൂട്ടി കാണുക എന്നത് ഒറ്റൊരു ടിപ്പ് നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ, അതുപോലെ നേരത്തെ പറഞ്ഞ മാതിരി ബിസിനസ്സിൽ വരുന്ന പണം മറ്റുള്ളതിനും വിനിയോഗിക്കാതിരിക്കുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിൽ കാണുന്ന പല സംരംഭങ്ങളുടെ പരാജയത്തിനും ഒരു പരിധി വരെ നമുക്ക് പരിഹാരം കാണാൻ കഴിയും. വീണ്ടും കാണാം ഒരു പുതിയ ടോപ്പിക്കിലൂടെ. Good bye.